Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ kerala ത്തിലെ പുതുക്കിയ വേതനം 346 രൂപയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ kerala ത്തിലെ പുതുക്കിയ വേതനം 346 രൂപയാണ്. മുൻപ് 333 രൂപയായിരുന്നു. kerala ത്തിൽ 333 രൂപയിൽ നിന്നാണ് 346 രൂപയായി കൂലി ഉയർത്തിയത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. 374 രൂപയാണ് ഹരിയാനയിലെ വേതനം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം പ്രകാരം kerala ത്തിലേത് 346 രൂപയാണ്. ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നത് ഹരിയാനയിലാണ്, 374 രൂപയാണ്. ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുമാണ്. 234 രൂപയാണ് അരുണാചൽ പ്രദേശിലെയും നാഗാലാൻഡിലെയും ദിവസക്കൂലി എന്ന് പറയുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി kerala ത്തിലെ വേതനം 346 രൂപയാണ്. ഹരിയാന 374 രൂപ. ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലും 234 രൂപ. ഗംഗാ നദീതട വികസനത്തിന് സമാനമായി കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദി പെരിയാറാണ്. ഗംഗാ നദീതട വികസനത്തിന് സമാനമായി കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദി പെരിയാറാണ്. മഹാനദി, ഗോദാവരി, കാവേരി, കൃഷ്ണ, നർമ്മദ എന്നീ നദികളും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പെരിയാറ് കൂടാതെ ഗംഗാ നദീതട വികസനത്തിന് സമാനമായി കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട നദികളാണ് പെരിയാർ, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ എന്നിവ. കേന്ദ്ര ജലശക്തി മന്ത്രാലയമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗംഗാ നദീതട വികസനത്തിന് സമാനമായി കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദി പെരിയാറാണ്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട മറ്റ് നദികളാണ് മഹാനദി, ഗോദാവരി, കാവേരി, കൃഷ്ണ, നർമ്മദ എന്നിവ.
ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി നെല്ലിക്ക എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലാണ്. ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നെല്ലിക്ക എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചത് മലപ്പുറത്താണ്. പദ്ധതിയുമായി സഹകരിക്കുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ്. ആരോഗ്യത്തിന് ഹാനികരമാകുന്ന കൃത്രിമ നിറങ്ങൾ, എണ്ണ, ഉപ്പ്, പഞ്ചസാര എന്നിവ കുറഞ്ഞ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് നെല്ലിക്ക എന്ന ക്യാമ്പയിന്റെ ലക്ഷ്യം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനു വേണ്ടി നെല്ലിക്ക എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചത് മലപ്പുറത്താണ്. സിക്കിം സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വന്നത് രംഗ്പോ എന്ന സ്ഥലത്താണ്. സിക്കിം സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വന്നത് രംഗ്പോ എന്ന സ്ഥലത്താണ്. പശ്ചിമ ബംഗാൾ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽപാതയാണ് നിലവിൽ വന്നത്. സിക്കിം സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വന്നത് രംഗ്പോ എന്ന സ്ഥലത്താണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറലാണ് സദാനന്ദ വസന്ത് ദത്തെ. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്ത് ദത്തെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ solar battery energy storage system നിലവിൽ വന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ solar battery energy storage system നിലവിൽ വന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്. 22ാമത് കേന്ദ്ര നിയമ കമ്മീഷൻ ചെയർമാനാണ് ഋതുരാജ് അവസ്തി. 22ാമത് കേന്ദ്ര നിയമ കമ്മീഷൻ ചെയർമാൻ ഋതുരാജ് അവസ്തിയാണ്. നിയമപരിഷ്കരണങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുകയും സർക്കാരിനാവശ്യമായ ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുക എന്നതാണ് നിയമ കമ്മീഷന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. 22ാമത് കേന്ദ്ര നിയമ കമ്മീഷൻ ചെയർമാൻ ഋതുരാജ് അവസ്തിയാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ് വസന്ത് ദത്തയുമാണ്. 2022 2023-24 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ ഇന്ത്യ നേടിയ സാമ്പത്തിക വളർച്ചാ നിരക്ക് 8.4%. 2023-24 സാമ്പത്തിക വർഷത്തിൽ മൂന്നാം പാദത്തിൽ ഇന്ത്യ നേടിയ സാമ്പത്തിക വളർച്ച 8.4%. 2023-24 സീസണിലെ യുവേഫ വനിതാ നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിനാണ്. 2023-24 യുവേഫ വനിതാ നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിനാണ്. 2023 യുവേഫ പുരുഷ നേഷൻസ് ലീഗ് കിരീടം നേടിയതും സ്പെയിൻ തന്നെയാണ്. 2023-24 യുവേഫ വനിതാ നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടവും പുരുഷ നേഷൻസ് ലീഗ് കിരീടവും നേടിയത് സ്പെയിനാണ്.
2023-ലെ UGC നിർദ്ദേശപ്രകാരം APJ Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ ഓംബുഡ്സ്മാനായി നിയമിതനായത് ഡോക്ടർ ധർമ്മരാജ് അഡാട്ടാണ്. 2023-ലെ UGC നിർദ്ദേശപ്രകാരം APJ Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ ഓംബുഡ്സ്മാനായി നിയമിതനായത് ഡോക്ടർ ധർമ്മരാജ് അഡാട്ടാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം കൊച്ചിയാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം കൊച്ചിയാണ്. പ്രഥമ Indian Street Premier League cricket ടൂർണമെന്റിന് വേദിയാകുന്നത് മഹാരാഷ്ട്രയാണ്. പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന് വേദിയാകുന്നത് മഹാരാഷ്ട്രയാണ്. പ്രഥമ Indian Street Premier League cricket ടൂർണമെന്റിന് വേദിയാകുന്നത് മഹാരാഷ്ട്ര. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് 2024 ഫെബ്രുവരിയിൽ വിലക്കേർപ്പെടുത്തിയ ഫ്രാൻസിന്റെ ഫുട്ബോൾ താരമാണ് പോൾ പോഗ്ബ. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് 2024 ഫെബ്രുവരിയിൽ വിലക്കേർപ്പെടുത്തിയ ഫ്രാൻസിന്റെ ഫുട്ബോൾ താരം പോൾ പോഗ്ബയാണ്. 4 വർഷത്തേക്കാണ് പോഗ്ബയെ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്. ക്ലബ് ഫുട്ബോളിൽ ഇറ്റാലിയൻ ക്ലബായ യുവന്റസിന്റെ താരമാണ് പോൾ പോഗ്ബ. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് 2024 ഫെബ്രുവരിയിൽ വിലക്കേർപ്പെടുത്തിയ ഫ്രാൻസിന്റെ ഫുട്ബോൾ താരമാണ് പോൾ പോഗ്ബ. 2024 ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ സ്ഥാപിച്ച മൗറീഷ്യസിലെ എയർ സ്ട്രിപ്പ് ഏത് ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഗലേസ ഐലൻഡ്. 2024 ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ സ്ഥാപിച്ച മൗറീഷ്യസിലെ എയർ സ്ട്രിപ്പ് ഏത് ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഗലേസ ഐലൻഡിലാണ്. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമായ ആദ്യത്തെ വിദേശ രാജ്യമാണ് മൗറീഷ്യസ്. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമായ ആദ്യത്തെ വിദേശ രാജ്യം മൗറീഷ്യസ് ആണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന 250-ലധികം ഗുണനിലവാരമുള്ള മരുന്നുകൾ ജൻ ഔഷധി പദ്ധതിയിലൂടെ മൗറീഷ്യസിന് നൽകും. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമായ ആദ്യത്തെ വിദേശ രാജ്യമാണ് മൗറീഷ്യസ്.
2023-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ബുഡാപെസ്റ്റ് ആണ്. 2023-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആണ്. 2025-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം, ക്ഷമിക്കണം, വേദിയാകുന്ന നഗരം ടോക്കിയോയാണ്. 2025-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ടോക്കിയോയാണ്. ജപ്പാനിലെ ടോക്കിയോയാണ് 2025-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം. 2023-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ബുഡാപെസ്റ്റ് ആണ്. ഹംഗറിയിലാണ് ബുഡാപെസ്റ്റ്. 2027-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ചൈനയിലെ ബീജിംഗ് ആണ്. 2027-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ബീജിംഗ് ആണ്. 2023-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ബുഡാപെസ്റ്റ് ആണ്. 2025-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ടോക്കിയോയാണ്. 2027-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ബീജിംഗ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനം കേരളം. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്ന കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്ന കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ പോർട്ടൽ. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ പോർട്ടൽ. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല മഹാത്മാഗാന്ധി സർവകലാശാലയാണ്. US Chamber of Commerce പുറത്തിറക്കിയ 2024-ലെ ഗ്ലോബൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 42 ആണ്. US Chamber of Commerce പുറത്തിറക്കിയ 2024-ലെ ഗ്ലോബൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 42 ആണ്. 2024-ലെ ഗ്ലോബൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അമേരിക്കയാണ്. US chamber of commerce പുറത്തിറക്കിയ 2024-ലെ ഗ്ലോബൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 42, ഒന്നാം സ്ഥാനത്ത് America. International big cat alliance എന്ന ആശയം മുന്നോട്ട് വച്ച രാജ്യം ഇന്ത്യയാണ്. ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന ആശയം മുന്നോട്ട് വച്ച രാജ്യം ഇന്ത്യയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന മാർജാര കുടുംബത്തിൽ ഉൾപ്പെടുന്ന വലിയ ജീവികളായ കടുവ, സിംഹം, പുള്ളിപ്പുലി, ഹിമപ്പുലി, പ്യൂമ, ചീറ്റ തുടങ്ങിയവയുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് ബിഗ് ക്യാറ്റ് സഖ്യം എന്ന് പറയുന്നത്. കടുവ, സിംഹം, പുള്ളിപ്പുലി, ഹിമപ്പുലി, പ്യൂമ, ചീറ്റ തുടങ്ങിയ വംശനാശ ഭീഷണി നേരിടുന്ന മാർജാര കുടുംബത്തിൽ ഉൾപ്പെടുന്ന വലിയ ജീവികൾക്ക് സംരക്ഷണം ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് ബിഗ് ക്യാറ്റ് സഖ്യം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര ബിഗ് ക്യാറ്റ് സഖ്യത്തിന് ആസ്ഥാനമാകുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന ആശയം മുന്നോട്ട് വെച്ച രാജ്യം ഇന്ത്യയാണ്. അന്താരാഷ്ട്ര ബിഗ് ക്യാറ്റ് സഖ്യത്തിന് ആസ്ഥാനമാകുന്ന രാജ്യവും ഇന്ത്യ തന്നെയാണ്. കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധന നടത്തുന്നതിനായി ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് here WHO. കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധന നടത്തുന്നതിനായി ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് here WHO എന്ന് പറയുന്നത്. ലോക കേൾവി ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് 3 ആണ്. ലോക കേൾവി ദിനമായി ആചരിക്കുന്നത് മാർച്ച് 3 ആണ്. ലോക കേൾവി ദിനാചരണത്തിന് നേതൃത്വം നൽകുന്നത് ലോകാരോഗ്യ സംഘടനയാണ്. ഇനി നമുക്കിപ്പോൾ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം പ്രകാരം kerala ത്തിലെ ദിവസവേതനം 346 രൂപയാണ്. ഗംഗാ നദീതട വികസനത്തിന് സമാനമായി കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദി പെരിയാർ. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നെല്ലിക്ക എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത് മലപ്പുറത്ത്. സിക്കിം സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വന്നത് രംഗ്പോ എന്ന സ്ഥലത്ത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ വസന്ത് ദത്തെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ solar battery energy storage system നിലവിൽ വന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്. 22ാമത് കേന്ദ്ര നിയമ കമ്മീഷൻ ചെയർമാൻ ഋതുരാജ് അവസ്തി. 2023-24 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ ഇന്ത്യ നേടിയ സാമ്പത്തിക വളർച്ചാ നിരക്ക് 8.4%. 2023-24 യുവേഫ വനിതാ നേഷൻസ് ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. 2023 UGC നിർദ്ദേശപ്രകാരം APJ Abdul Kalam ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യത്തെ ഓംബുഡ്സ്മാനായി നിയമിതനായത് ഡോക്ടർ ധർമ്മരാജ് അടാട്ട്.
ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം കൊച്ചി. പ്രഥമ Indian Street Premier League cricket ടൂർണമെന്റിന് വേദിയാകുന്നത് മഹാരാഷ്ട്ര. ഉത്തേജക മരുന്ന് ഉപയോഗത്തെ തുടർന്ന് 2024 ഫെബ്രുവരിയിൽ വിലക്കേർപ്പെടുത്തിയ ഫ്രാൻസിന്റെ ഫുട്ബോൾ താരം പോൾ പോഗ്ബ. 2024 ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ സ്ഥാപിച്ച മൗറീഷ്യസിലെ എയർ സ്ട്രിപ്പ് ഏത് ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഗലേസ ഐലൻഡ്. ഇന്ത്യയുടെ ജനൌഷധി പദ്ധതിയുടെ ഭാഗമായ ആദ്യത്തെ വിദേശ രാജ്യം മൗറീഷ്യസ്. 2023-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ബുഡാപെസ്റ്റ്. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ടോക്കിയോ. 2027-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ബീജിങ്. ഇന്ത്യയിൽ ആദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനം കേരളം. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ കണ്ടെയ്നർ ഫീഡർ കപ്പൽ നിർമ്മിക്കുന്ന കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി kerala സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പോർട്ടൽ ഓർഡർ പോർട്ടൽ. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല മഹാത്മാഗാന്ധി സർവകലാശാല. US Chamber of Commerce പുറത്തിറക്കിയ 2024-ലെ ഗ്ലോബൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 42. ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് എന്ന ആശയം മുന്നോട്ട് വച്ച രാജ്യം ഇന്ത്യ. കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധന നടത്തുന്നതിനായി ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ here WHO.